നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കാര്യം പറയുകയാണ്. നമ്മളുടെ പൂജ രാവിലെ നാല് മുപ്പത് മുതൽ ആറ് മണി വരെയാണ്. ഈ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനത്തീയതി, സമയം എന്നിവ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കാം. അഞ്ച് രാശിക്കാരെ തേടി ഗജകേസരി രാജയോഗം എത്തിയിരിക്കുകയാണ്. ഈ രാജയോഗം എത്തിയിരിക്കുന്നത് ചന്ദ്രൻ ഇടവം രാശിയിലേക്ക് പ്രവേശിച്ചത് കൊണ്ടാണ്. ജനുവരി മാസം ഒൻപതാം തീയതിയാണ് ചന്ദ്രൻ ഇടവം രാശിയിലേക്ക് പ്രവേശിച്ചത്. കൂടാതെ വ്യാഴവും രാശി മാറുകയാണ്. ഇരു ഗ്രഹങ്ങളും രാശി മാറ്റം നടത്തിയതിനാൽ ഇവിടെ ഒരു രാജയോഗം രൂപപ്പെടുകയാണ്. ഈ രാജയോഗത്തിന്റെ വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇതിന്റെ ഫലം, ഗുണഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. നിരവധി ഭാഗ്യങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് കഴിയും. അതായത് അഞ്ച് രാശിക്കാർക്കാണ്. ഈ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിര് ആദ്യ അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഒട്ടനവധി ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. സാമ്പത്തിക ലാഭത്തിനായിട്ട് നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യാൻ ഈ സമയം കഴിയുന്നതാണ്. വീട് പണിയൊക്കെ ഈ സമയത്ത് വളരെ വേഗം നടക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വീട് പണിയാൻ പറ്റിയൊരു സമയമാണ്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികളും നിങ്ങൾക്ക് ഇല്ലാതാവുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകൾ ഗണ്യമായിട്ട് വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ തലവര തന്നെ മാറുന്ന ഒരു സമയമാണ്. നാനാ സൈഡിൽ നിന്നും സാമ്പത്തിക വർധനവാണ് നിങ്ങൾക്ക് കാണുന്നത്. ഈ സാമ്പത്തിക വർധന ഉണ്ടാവാൻ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം അടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. സാമ്പത്തിക ലാഭം തന്നെയാണ് ഇവർക്കുണ്ടായിരിക്കുന്നത്. ആഗ്രഹിച്ചതിനേക്കാൾ വേഗത്തിൽ വളരുവാനുള്ള യോഗം ഈ രാശിക്കാർക്ക് ഈ സമയത്തുണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ നേരിടാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് നിങ്ങൾ ദീർഘകാല അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. ജോലിയിൽ ഉയർച്ചയും പുരോഗതിയും എല്ലാം ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളെല്ലാം ഇല്ലാതാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ യോഗമുണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക പുരോഗതി ജീവിതത്തിൽ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരാനുള്ള യോഗം നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാവുന്നുണ്ട്. ജീവിതത്തിൽ പ്രാരാബ്ധങ്ങളൊക്കെ അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ഒരുപാടുണ്ടാവുന്നുണ്ട്. പുതിയ വാഹനം, വീട് എന്നിവ വാങ്ങാനോ ഉപയോഗിക്കാനോ ഒക്കെയുള്ള യോഗം നിങ്ങൾക്ക് ഈ സമയത്ത് വരുന്നതാണ്. ഇതെല്ലാം ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥന ഉണ്ടാവണം. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകാനുള്ള എല്ലാ വഴികളും നിങ്ങൾക്ക് തെളിയുന്നതായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെയധികം ഇല്ലാതാവുന്നതാണ്. ജീവിതത്തിൽ വന്ന് ചേരുന്ന പല പ്രതിസന്ധികളും നിങ്ങളെ വിട്ടകലുന്നതാണ്. സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ ഇല്ലാതാകുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാനങ്ങൾ കൈവരികയാണ്. പുതിയ സ്ഥലം വാങ്ങാനും ബിസിനസ് ആരംഭിക്കാനും ഒക്കെ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. സൗഭാഗ്യങ്ങൾ വളരെ ഉന്നതിയിൽ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. നിങ്ങൾക്കും ഈ സമ്പത്ത് ഒരുപാട് വരുന്നുണ്ട്. കൂടാതെ പേരും പ്രശസ്തിയും എല്ലാം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. ഇതെല്ലാം ഉണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ശോഭിക്കാൻ പറ്റിയൊരു സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് ആർജിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാകുന്നത് മനസമാധാനമൊക്കെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുന്നതാണ്. എല്ലാവിധ ഐശ്വര്യവും നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാവുന്നതാണ്. ഇതിനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങളും മുന്നോട്ട് പോവുക. ഇത്രയും നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഭാഗ്യം മാത്രം നിങ്ങൾക്കുണ്ടായത് കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥനയും അധ്വാനവും ഉണ്ടായാലേ ഇതിന് ഫലമുണ്ടാകുകയുള്ളൂ. താൻ പാതി ദൈവം പാതി എന്നുള്ള ആ വാക്യം മറക്കാതിരിക്കുക. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള അനുകൂല ഘടകങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത് വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വിനിയോഗിക്കുക. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.